1999 ഏപ്രിൽ 30 സൗത്ത് ഡൽഹിയിലുള്ള മെഹ്റോളി എന്ന സ്ഥലത്തെ ടമറിൻ കോർട്ട് റെസ്റ്റോറന്റിൽ നിന്നും മെഹ്റോളി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരുന്നു. പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു വിളിച്ചത്. ടമറിൻ കോർട്ട് റെസ്റ്റോറന്റിൽ ഒരു അജ്ഞാതൻ ഒരു സ്ത്രീയെ വെടിവെച്ചു കൊന്നു എന്നും എത്രയും വേഗം സ്ഥലത്തേക്ക് വരണമെന്നും പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. അതിവേഗത്തിൽ സംഭവ സ്ഥലത്തേക്ക് പുറപ്പെട്ട പോലീസുകാർക്ക് അപ്പോൾ അറിയില്ലായിരുന്നു തങ്ങൾ കൈകാര്യം ചെയ്യാൻ പോകുന്നത് ഒരു ഹൈ പ്രൊഫൈൽ കേസാണെന്ന്. കാരണം ടാമറിൻ കോർട്ട് റെസ്റ്റോറന്റ് ബീന രമണി എന്ന വലിയൊരു ബിസിനസ്സുകാരിയുടേതായിരുന്നു. ഉന്നതങ്ങളിൽ പിടിപാടുള്ള ഇവരുടെ റെസ്റ്റോറന്റിലാണ് ആ വെടിവെപ്പ് നടന്നിരിക്കുന്നത്. ആരാണ് വെടിയേറ്റ് കൊല ചെയ്യപ്പെട്ട ആ സ്ത്രീ? എന്താണ് ആ രാത്രി ടമറിൻ കോർട്ട് റെസ്റ്റോറന്റിൽ സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Investigation ആരംഭിക്കുന്നതിന് മുൻപ് ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും ഈ വീഡിയോ കൂടുതൽ പേരിലേക്കെത്താൻ സഹായിക്കും. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫോൺ സന്ദേശം ലഭിച്ച് കുറച്ചു സമയത്തിനകം പോലീസ് സംഭവസ്ഥലമായ ടമറിൻ കോർട്ട് റെസ്റ്റോറന്റിലെത്തി. അവിടെ എത്തിയപ്പോഴാണ് പോലീസിന് അറിയാൻ കഴിഞ്ഞത് വെടിയേറ്റ ആ സ്ത്രീ മരിച്ചിട്ടില്ല, അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഉടനെ തന്നെ പോലീസുകാരുടെ ഒരു ടീം ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ബാക്കിയുള്ളവർ ആ റെസ്റ്റോറന്റിൽ പരിശോധന നടത്തി. ഹോസ്പിറ്റലിൽ വെച്ച് റെസ്റ്റോറന്റ് ഉടമയായ ബീന രമണിയെ കണ്ട പോലീസ് നടന്ന സംഭവത്തെക്കുറിച്ച് ചോദിച്ചു. എന്നാൽ ബീന രമണി തൊട്ടടുത്ത് നിന്ന ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിച്ച് നടന്ന സംഭവമെല്ലാം ഈ വ്യക്തിക്കാണ് അറിയുക എന്ന് പോലീസുകാരോട് പറഞ്ഞു. ബീന രമണിയുടെ ഈ ഒരു പെരുമാറ്റത്തിൽ തന്നെ പോലീസിന് ചില സംശയങ്ങളുണ്ടായിരുന്നു. എങ്കിലും അവർ പറഞ്ഞ വ്യക്തിയോട് പോലീസ് കാര്യങ്ങൾ ഡീറ്റെയിലായി ചോദിച്ചറിഞ്ഞു. ആ വ്യക്തിയുടെ പേര് ഷായൻ മുൻഷി എന്നായിരുന്നു. ഷായൻ മുൻഷി പറഞ്ഞത് പ്രകാരം നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. 1999 ഏപ്രിൽ 29 സൗത്ത് ഡൽഹിയിലെ ടമറിൻ കോർട്ട് റെസ്റ്റോറന്റിന്റെ ഉടമയായ ബീന രമണി അവരുടെ ഹസ്ബൻഡായ ജോർജ് വിദേശത്തേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലെ പ്രബലരായ 300ഓളം പേരെ ക്ഷണിച്ച് ഒരു ഫെയർവെൽ പാർട്ടി സംഘടിപ്പിച്ചു. ഈ ഒരു പ്രോഗ്രാമിലേക്ക് ബാർ അറ്റൻഡറായി എത്തിയ ലേഡിയാണ് 34 വയസ്സുള്ള ജെസീക്ക ലാൽ. മോഡലും ആക്ട്രസും കൂടിയായിരുന്നു ജെസീക്ക ലാൽ. പ്രബലരായ വ്യക്തികൾ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്ന സമയത്ത് അറിയപ്പെടുന്ന മോഡൽസിനെയെല്ലാം ബാർ അറ്റൻഡേഴ്സായി കൊണ്ടുവരാറുണ്ട്. അങ്ങനെയാണ് ജെസീക്ക ലാലും ആ പ്രോഗ്രാമിനെത്തിയത്. ഈ പറയുന്ന ജെസീക്ക ലാലിനെയാണ് ആരോ ഒരാൾ വെടിവെച്ചതിന് ശേഷം അവിടെ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നത്. ഷായൻ മുൻഷിയുടെ വളരെ അടുത്ത സുഹൃത്തു കൂടിയാണ് ജെസീക്ക ലാൽ. തന്റെ കൺമുന്നിൽ വെച്ചാണ് ജെസീക്കയ്ക്ക് വെടിയേറ്റത് എന്നും ഷായൻ മുൻഷി പോലീസുകാരോട് പറഞ്ഞു. തുടർന്ന് ഷായൻ മുൻഷിയെ പ്രൈം വിറ്റ്നസായി കാണിച്ച പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു.
ഈയൊരു സമയത്ത് ഹോസ്പിറ്റലിൽ ജസീക്കയുടെ നില അതീവ ഗുരുതരമായി തുടരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ വിദഗ്ധ ചികിത്സയ്ക്കായി അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നതിനു വേണ്ട നടപടികൾ ആരംഭിച്ചു. മറുവശത്ത് റെസ്റ്റോറന്റിലുണ്ടായിരുന്ന പോലീസ് ടീം അവിടെ നിന്നും കൂടുതൽ എവിഡൻസുകൾ കണ്ടെത്താനായി തിരച്ചിൽ ആരംഭിച്ചു. ഇതോടെ അവർക്ക് അവിടെ നിന്നും ബുള്ളറ്റിന്റെ 2 ഷെൽ കേസുകൾ ലഭിച്ചു. അതിനുശേഷം അന്ന് ആ പാർട്ടിയിൽ പങ്കെടുത്ത എല്ലാവരെയും ചോദ്യം ചെയ്തു. ബീന രമണിയുടെ ഹസ്ബൻഡ് ജോർജിനോടാണ് നടന്ന സംഭവത്തെക്കുറിച്ച് ആദ്യം അന്വേഷിച്ചത്. ജോർജ് പറഞ്ഞത്, പാർട്ടി നടക്കുന്നതിനിടയിൽ താൻ പുറത്തു നിൽക്കുമ്പോൾ 2 തവണ ഗൺഷൂട്ടിന്റെ ശബ്ദം കേട്ടു. എന്താണ് സംഭവിച്ചത് എന്നറിയാൻ ഞാൻ റെസ്റ്റോറന്റിനകത്തേക്ക് ചെന്നപ്പോൾ ഒരാൾ അതിവേഗത്തിൽ തന്നെ മറികടന്ന് ഓടിപ്പോവുന്നതായി കണ്ടു. ഞാൻ പുറകിൽ ചെന്ന് നോക്കുമ്പോഴേക്കും അയാൾ കാറിൽ കയറി രക്ഷപ്പെട്ടു. ഇതായിരുന്നു ജോർജിന്റെ മൊഴി. ഇതുകൂടാതെ സംഭവ സ്ഥലത്തുണ്ടായിരുന്നവർ പറഞ്ഞത് പ്രകാരം ഒരു ബ്ലാക്ക് കളർ ടാറ്റ സഫാരിയിലാണ് അയാൾ രക്ഷപ്പെട്ടത്. ഇതല്ലാതെ കൂടുതൽ വിവരങ്ങളൊന്നും ആരും വെളിപ്പെടുത്തിയില്ല. ഇത് പോലീസിൽ കൂടുതൽ സംശയങ്ങളുണ്ടാക്കി. കാരണം 300-ൽ കൂടുതൽ പേർ പങ്കെടുത്ത ആ പാർട്ടിയിൽ ഒരാൾക്ക് പോലും ആളെ തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നത് വിശ്വസനീയമായ കാര്യമല്ല. ജെസീക്ക ലാലിൽ നിന്നും വ്യക്തമായ എന്തെങ്കിലും മൊഴി ലഭിക്കും എന്നതായിരുന്നു പോലീസിന് മുൻപിലുള്ള അടുത്ത പ്രതീക്ഷ. പക്ഷേ അവരുടെ ആ പ്രതീക്ഷയ്ക്ക് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. അപ്പോളോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ജെസീക്ക ലാൽ മരണപ്പെട്ടു എന്ന വിവരമാണ് അന്ന് പോലീസുകാരെ തേടിയെത്തിയത്. കേസ് എങ്ങനെയെങ്കിലും തെളിയിച്ചേ മതിയാവൂ. അവരുടെ മുൻപിൽ പ്രോപ്പറായ എവിഡൻസുകളൊന്നും തന്നെയില്ല. ഇതോടെ ജെസീക്ക ലാലിന്റെ ഫ്രണ്ടും ആക്ടറും കൂടിയായ ഷയാൻ മുൻഷിയെ വീണ്ടും ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. അവൻ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറായി. ഞാനും ജെസീക്ക ലാലും ബീന രമണി സംഘടിപ്പിച്ച ഫെയർവെൽ പാർട്ടിയിൽ ബാർ അറ്റൻഡേഴ്സായി വന്നവരാണ്. അന്നേ ദിവസം നല്ല രീതിയിൽ തന്നെയാണ് പാർട്ടി നടന്നുകൊണ്ടിരുന്നത്. ഇങ്ങനെ നടക്കുന്ന നൈറ്റ് പാർട്ടികളിൽ ഒരു നിശ്ചിത സമയത്തിന് ശേഷം മദ്യം കൊടുക്കുന്നത് നിർത്തണം. അതാണ് റെസ്റ്റോറന്റുകളിൽ നടത്തുന്ന ഇത്തരത്തിലുള്ള നൈറ്റ് പാർട്ടികളിലെ റൂൾ. അതുപ്രകാരം രാത്രി സമയമേറെ വൈകിയതോടെ ഇനി മദ്യം ലഭിക്കുകയില്ല എന്ന് ഞങ്ങൾ അനൗൺസ് ചെയ്തു. ഇങ്ങനെ ഒരു അനൗൺസ്മെന്റ് നടത്തി വളരെ നേരം കഴിഞ്ഞ് രാത്രി ഏകദേശം 1:30-ഓടുകൂടി 4-5 പേർ മദ്യം വേണമെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. ഈ സമയം അവിടെ ബാർ അറ്റൻഡറായി നിന്നിരുന്നത് ജസീക്കയാണ്. അവർ ജസീക്കയോട് തങ്ങൾക്കിപ്പോൾ തന്നെ മദ്യം വേണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി. പക്ഷേ ജസീക്ക അവർ പറഞ്ഞത് കേൾക്കാൻ തയ്യാറായില്ല. സോറി, മദ്യം കൊടുക്കുന്നത് അവസാനിപ്പിച്ചിരിക്കുകയാണ് എന്നും ഇനി ആർക്കും മദ്യം നൽകാൻ കഴിയില്ല എന്നും അവൾ പറഞ്ഞു. ഇതിന് അവരുടെ കൂട്ടത്തിൽ നിന്നും ഒരാൾ മുന്നോട്ട് വന്ന് എനിക്കിപ്പോൾ തന്നെ മദ്യം വേണമെന്നും അതിന് ക്യാഷ് വേണമെങ്കിൽ പറയൂ എന്നും പറഞ്ഞ് 1000 രൂപ എടുത്തു കാണിച്ചു. എന്നാൽ ജസീക്ക മദ്യം തരാൻ കഴിയുകയില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. തുടർന്ന് അവർക്കിടയിൽ വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടായി. ജസീക്കയോട് പ്രശ്നമുണ്ടാക്കിയവരിൽ പ്രധാനിയായിരുന്നു മനു ശർമ്മ. ആ സമയത്ത് ഹരിയാന കോൺഗ്രസിലെ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകനായിരുന്നു ഈ മനു ശർമ്മ. പണബലവും രാഷ്ട്രീയ സ്വാധീനവും ഉള്ളതുകൊണ്ട് തന്നെ അവന് ആരെയും ഒരു ഭയവും ഉണ്ടായിരുന്നില്ല.
അവൻ ജസീക്കയോട് കയർത്തു സംസാരിക്കാൻ തുടങ്ങി. എന്നാൽ ഇതിനൊന്നും ജസീക്ക ഭയപ്പെടാതിരുന്നതുകൊണ്ട് തന്നെ മനു ശർമ്മയ്ക്കും ജസീക്കയോട് അടങ്ങാത്ത ദേഷ്യം വന്നു തുടങ്ങി. ബാർ അറ്റൻഡറായി നിൽക്കുന്ന ഒരു സാധാരണ പെണ്ണ് ഇത്രയും ആളുകളുടെ മുൻപിൽ വെച്ച് തന്നെ അപമാനിച്ചു എന്നൊരു തോന്നൽ അവന്റെ മനസ്സിൽ വന്നതോടെ അത് അവളോടുള്ള പകയായി മാറി. തുടർന്ന് മനു ശർമ്മ തന്റെ കയ്യിലുള്ള പിസ്റ്റൾ പുറത്തെടുത്തു. തന്റെ മുൻപിൽ നിൽക്കുന്ന ജസീക്കയെ ഗൺ പോയിന്റിൽ നിർത്തി അവസാനമായി മദ്യം നൽകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ജസീക്ക ഇതിലൊന്നും പതറാതെ തന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. കൂടുതലൊന്നും ആലോചിക്കാൻ നിൽക്കാതെ അയാൾ അവളുടെ നെറ്റിയിൽ തന്നെ ഷൂട്ട് ചെയ്തു. അതിനുശേഷം ഉടനെ സംഭവ സ്ഥലത്തു നിന്നും മനു ശർമ്മയും കൂട്ടാളികളും അവന്റെ കാറിൽ കയറി അവിടെ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങൾ ഷയാൻ മുൻഷി പോലീസുകാരോട് തുറന്നു പറഞ്ഞു. ഇതിനുശേഷമാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ സംഭവങ്ങൾ നടക്കുന്നതും ഹോസ്പിറ്റലിൽ വെച്ച് ജസീക്ക മരണപ്പെട്ടതും. ജസീക്കയെ വെടിവെച്ചു കൊന്ന മനു ശർമ്മയ്ക്ക് അന്ന് വെറും 22 വയസ്സ് മാത്രമാണ് പ്രായമുണ്ടായിരുന്നത്. ജസീക്ക മരണപ്പെട്ട വിവരം ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായി മാറി. എന്നിരുന്നാലും മനു ശർമ്മയ്ക്കെതിരെ സാക്ഷി പറയുവാൻ ആദ്യം ആരും തന്നെ രംഗത്ത് വന്നില്ല. എന്നാൽ പിന്നീട് ചിലർ സാക്ഷി പറയാൻ തയ്യാറായി. അവരുടെ മൊഴികളെല്ലാം രേഖപ്പെടുത്തിയ പോലീസ് മനു ശർമ്മയെ അറസ്റ്റ് ചെയ്തു. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ മനു ശർമ്മ താൻ തന്നെയാണ് ജസീക്കയെ കൊന്നത് എന്ന് സമ്മതിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് 1999 ഓഗസ്റ്റ് 3-ന് മനു ശർമ്മയ്ക്കെതിരെ കൊലപാതക കുറ്റത്തിന് കേസെടുക്കുകയും അവനെ ജയിലിലടയ്ക്കുകയും ചെയ്തു. ജസീക്കയെ കൊന്ന ആളെ പിടികൂടുകയും അവൻ കുറ്റസമ്മതം നടത്തുകയും ചെയ്തതുകൊണ്ട് തന്നെ കേസ് ഇവിടെ അവസാനിച്ചു എന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. രാഷ്ട്രീയ സ്വാധീനം എന്താണെന്നും പണത്തിനു മുൻപിൽ നിയമവ്യവസ്ഥ എങ്ങനെ നോക്കുകുത്തിയാവുന്നു എന്നും ഇനി കാണാം. മനു ശർമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് ദൃക്സാക്ഷികളായ 32 പേരുടെ മൊഴികളാണ്. ഇവരെല്ലാവരും തന്നെ കോടതിയിൽ വന്ന് സാക്ഷി പറയാൻ തയ്യാറുമായിരുന്നു. എന്നാൽ വിചാരണ നടന്നുകൊണ്ടിരിക്കെ സാക്ഷി പറയാൻ തയ്യാറായവരുടെ എണ്ണം കുറയാൻ തുടങ്ങി. പറഞ്ഞവർ തന്നെ പിന്നീട് മൊഴി മാറ്റി. ഈ കേസിലെ പ്രൈം വിറ്റ്നസ് ആയിരുന്ന ജസീക്കയുടെ ഫ്രണ്ട് ഷായാൻ മുൻഷി പോലും താൻ ഈ കൊലപാതകം കണ്ടിട്ടില്ല എന്ന് മൊഴി മാറ്റി പറഞ്ഞു. അതുപോലെ മനു ശർമ്മ ആദ്യം പോലീസുകാരോട് താനാണ് ജസീക്കയെ കൊന്നത് എന്ന് സമ്മതിച്ചിരുന്നു. എന്നാൽ കോടതിയിൽ പോലീസ് തന്നെ ഭീഷണിപ്പെടുത്തി കുറ്റം സമ്മതിപ്പിച്ചതാണ് എന്നാണ് അയാൾ പറഞ്ഞത്. എന്തുകൊണ്ടാണ് സാക്ഷികളെല്ലാം മൊഴിമാറ്റി പറയുന്നത് എന്ന് പോലീസ് ഒരന്വേഷണം നടത്തിയപ്പോൾ ചില സാക്ഷികളെ പണം കൊടുത്ത് സ്വാധീനിച്ചും ചിലരെ ഭീഷണിപ്പെടുത്തി മൊഴിമാറ്റിപ്പിച്ചിരിക്കുകയാണ് എന്നും ബോധ്യപ്പെട്ടു. കോടതിയിൽ വ്യക്തമായ തെളിവുകളോ സാക്ഷിമൊഴികളോ ഇല്ലാത്തതുകൊണ്ട് തന്നെ ജയിലിൽ നിന്നും മനു ശർമ്മ അനായാസം പുറത്തു വന്നു. ഒരു രാഷ്ട്രീയക്കാരന്റെ മകനായതുകൊണ്ട് തന്നെ സ്വാധീനം ഉപയോഗിച്ച് നിയമവ്യവസ്ഥയിലെ ലൂപ്പ് ഹോളുകൾ അവർ പരമാവധി ഉപയോഗിച്ചു എന്ന് വ്യക്തം. ജസീക്കയുടെ കൊലയാളി നിയമത്തിൽ നിന്നും രക്ഷപ്പെട്ടെങ്കിലും അവരുടെ സഹോദരി സബ്രീന ലാൽ തന്റെ കൂടപ്പിറപ്പിന് നീതി വേണമെന്ന് പറഞ്ഞ് പോരാട്ടത്തിനിറങ്ങി. തന്നെ കൊണ്ടാവുന്ന വിധത്തിൽ എല്ലാ വഴികളിലൂടെയും അവർ സഞ്ചരിച്ചു. എന്നാൽ 2006 ഫെബ്രുവരി 21-ാം തീയതി, അതായത് ജസീക്ക മരണപ്പെട്ട് 7 വർഷത്തിനു ശേഷം ജസീക്കയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മനു ശർമ്മയെയും അവന്റെ കൂടെയുണ്ടായിരുന്ന 9 പേരെയും തെളിവുകളുടെ അഭാവത്തിൽ കുറ്റവിമുക്തരാക്കുന്നു എന്ന് പറഞ്ഞ് ഡൽഹി ഹൈക്കോർട്ട് കേസ് തീർപ്പാക്കി.
തന്റെ കയ്യിലുള്ള രാഷ്ട്രീയ സ്വാധീനവും പണവും ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ മനു ശർമ്മ പോലീസിന്റെ കയ്യിൽ നിന്നും കോടതിയിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു. എല്ലാവർക്കും അറിയാം കൊലയാളി മനു ശർമ്മ തന്നെയാണെന്ന്. എന്നാൽ ജസീക്കയുടെ കുടുംബം സാധാരണക്കാരായതുകൊണ്ട് തന്നെ അവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ജസീക്ക ലാലിന്റെ കൊലപാതകം ഒരു കോൾഡ് കേസായി മാറും എന്നൊരു ഘട്ടത്തിലാണ് കേസിൽ പ്രധാനപ്പെട്ടൊരു വഴിത്തിരിവുണ്ടായത്. പോലീസുകാർക്ക് പ്രതിക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ കഴിയാതിരുന്ന ഈ കേസ് മീഡിയ ഏറ്റെടുത്തു. പ്രധാനമായും തെഹൽക്കയാണ് അതിന് മുൻകൈ എടുത്തത്. ജസീക്ക ലാലിന്റെ കേസ് തെളിയിക്കുന്നതിനു വേണ്ടി അവർ ഒരു പെർഫെക്റ്റ് പ്ലാൻ തയ്യാറാക്കി. ഒളിക്യാമറ വെച്ചുള്ള സ്ട്രിംഗ് ഓപ്പറേഷൻ മെത്തേഡാണ് അവരുപയോഗിച്ചത്. കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതികളും സാക്ഷികളും അറിയാതെ അവരെ നിരീക്ഷിച്ച് തെളിവുകൾ കണ്ടെത്തുന്ന രീതിയാണിത്. പോലീസിന്റെ under cover team, CBI, media തുടങ്ങിയവരെല്ലാം പ്രധാനപ്പെട്ട കേസുകൾ തെളിയിക്കാൻ ഇത്തരം രീതികൾ ഉപയോഗിക്കാറുള്ളതാണ്. ഇതുപ്രകാരം ജസീക്ക കൊലക്കേസിലെ പ്രൈം വിറ്റ്നസായ ഷായൻ മുൻഷിയെയാണ് തെഹൽക്ക ആദ്യം ടാർഗറ്റായി തിരഞ്ഞെടുത്തത്. മറുഭാഗത്തെ ജനങ്ങൾ ജസീക്ക ലാലിന് നീതി നിഷേധിച്ചതിൽ പോരാട്ടങ്ങൾ നടത്തി വന്നിരുന്നു. അതിനോടൊപ്പം കൂടുതൽ മീഡിയ സപ്പോർട്ട് കൂടി ലഭിച്ചതോടെ ഈ കേസിൽ അതൊരു വഴിത്തിരിവായി. തുടർന്ന് പോലീസ് ഈ കേസ് റീഓപ്പൺ ചെയ്യാൻ തീരുമാനിച്ചു. പോലീസ് കോടതിയിൽ ജസീക്ക കേസ് റീഓപ്പൺ ചെയ്യുന്നതിന് പെറ്റീഷൻ കൊടുത്തു. കോടതി അനുമതി നൽകിയതോടെ തുടരന്വേഷണം ആരംഭിച്ചു. 2006 മാർച്ച് 22-ാം തീയതി ജസീക്ക കേസിൽ വീണ്ടും വിചാരണ ആരംഭിച്ചു. മറുഭാഗത്ത് തെഹൽക്ക ഹിഡൻ ക്യാമറ ഉപയോഗിച്ച് കേസിലെ പ്രൈം വിറ്റ്നസായ ഷായാൻ മുൻഷിയിൽ നിന്നും മനു ശർമ്മ ജസീക്ക ലാലിനെ എങ്ങനെയാണ് കൊന്നത് എന്നുള്ള എല്ലാ വിവരങ്ങളും ചോദിച്ചറിയുന്നതിന്റെ വീഡിയോ തെളിവായി ശേഖരിച്ചു. അതിനുശേഷം റെക്കോർഡ് ചെയ്ത വീഡിയോ തെഹൽക്ക ന്യൂസ് ചാനലുകളിലൂടെ ടെലികാസ്റ്റ് ചെയ്തു. ഇതോടെ 2006 ഡിസംബർ 18-ന് ജസീക്ക കേസിൽ വിചാരണ പൂർത്തിയാക്കിയ ഡൽഹി ഹൈക്കോടതി ജസീക്കയെ കൊന്ന കേസിൽ മനു ശർമ്മയ്ക്ക് ജീവപര്യന്തം തടവും 50,000 രൂപ പിഴയും ഈടാക്കിക്കൊണ്ടുള്ള ശിക്ഷ വിധിച്ചു. മനു ശർമ്മയെ രക്ഷപ്പെടുവാൻ സഹായിച്ചതിനും തെളിവുകൾ നശിപ്പിച്ചതിനും അവന്റെ സുഹൃത്തുക്കളായ ദീപ് സിംഗ് ഗില്ലിനും വികാസ് യാദവിനും 4 വർഷം ജയിൽ ശിക്ഷയും 3000 രൂപ പിഴയും വിധിച്ചു. ലോകമൊട്ടാകെ കോവിഡ് പിടിയിലാക്കപ്പെട്ടിരിക്കുന്ന സമയത്ത് ഇന്ത്യയിലെ വിവിധ ജയിലുകളിൽ നല്ല നടപ്പിന് കുറ്റവാളികളെ അവരുടെ ശിക്ഷാ കാലാവധിയിൽ ഇളവ് നൽകി വിട്ടയക്കപ്പെട്ടിരുന്നു. ഇതിൽ ജീവപര്യന്തം ശിക്ഷയനുഭവിച്ചിരുന്ന മനു ശർമ്മയെയും ഉൾപ്പെടുത്തി. 2020 മെയ് 10-ന് മനു ശർമ്മ ജയിൽ മോചിതനായി. എന്താണ് ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുകൾ കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കാൻ മറക്കരുത്.